Hello guys, J four ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചാൽ മോണിറ്റൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ. അതായത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ചേട്ടാ മോണിറ്റൈസേഷൻ ചെയ്യണം, എന്ത് ചെയ്യണം, മോണിറ്റൈസേഷന് മുമ്പ് നമ്മൾ എന്തൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോന്റെ കണ്ടന്റ് കേട്ടോ. മോണിറ്റൈസ് ഒരാൾ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ എല്ലാവരുടെ സ്വപ്നമാണ് ഒരു ചാ ചാനൽ മോണിറ്റൈസേഷൻ ആക്കുക, അതിൻ്റെ അകത്ത് നമുക്ക് പൈസ കിട്ടുക എന്നൊക്കെ ഉള്ളത് എല്ലാവരുടെ സ്വപ്നമാണ്. അപ്പം ഞാനും ഒരുപാട് കാലം ഇതിൻ്റെ പുറകെയൊക്കെ നടന്ന് ആ സ്വപ്നത്തിൽ നിന്നൊക്കെ ആ സ്വപ്നമൊക്കെ <laughs> സാക്ഷാത്കരിച്ച്, സത്യം പറഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ചാനൽ ജിജോസ് വ്ളോഗ് എന്ന് പറഞ്ഞ ചാനൽ ആ സാക്ഷാത്കരിച്ച് നമ്മൾ അഞ്ചാറ് പ്രാവശ്യം അതിനകത്ത് പൈസയൊക്കെ മേടിച്ചു. അപ്പോൾ ഇതെല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. ഏകദേശം നമ്മൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കഷ്ടപ്പെടാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ചെയ്യുക, മോണിറ്റൈസേഷൻ ചെയ്തിട്ട് അതിനകത്ത് പൈസ മേടിക്കുന്നുള്ളത്. അപ്പോൾ ഗൈസ്, എങ്ങനെ നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാം, എന്തൊക്കെ ചെയ്യണം മോണിറ്റൈസേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. മോണിറ്റൈസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് പൈസ വരുന്ന വരെയുള്ള കാര്യങ്ങൾ, അക്കൗണ്ട് ലിങ്ക് ചെയ്ത് പൈസ വരുന്ന വരെയുള്ള കാര്യങ്ങളാണ് ഗൈസ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. കാരണം കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു യൂട്യൂബർ ആകാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ലെങ്കിൽ തുടങ്ങിയിട്ട് ഇനിയിപ്പം വീഡിയോ ചെയ്ത് യൂട്യൂബർ ആകാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചെറിയൊരു യൂട്യൂബർ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കുറേ കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ടിന്ന് പറഞ്ഞു തരാനാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണണം. മാത്രമല്ല ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്രൈറ്റീരിയ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് നാലായിരം വാച്ച് അവർ ആയിരുന്നു ആദ്യം വേണ്ടത്. പക്ഷെ അതൊക്കെ വെട്ടിച്ചുരുക്കി യൂട്യൂബ് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും മൂവായിരം മണിക്കൂർ വാച്ച് അവറും ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചു. പിന്നെ രണ്ടാമത്തെ ഘട്ടം, നമ്മളൊക്കെ മോണിറ്റൈസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരൊറ്റ ഇത് മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ എങ്കിൽ ഇപ്പം നമുക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും അതായത് അമ്പത് ലക്ഷം അമ്പത് ലക്ഷം അല്ല മുപ്പത് ലക്ഷം മുപ്പത് ലക്ഷം ഷോർട്ട് വ്യൂവേഴ്സ്, അതായത് തൊണ്ണൂറ് ദിവസം കൊണ്ട് തൊണ്ണൂറ് ദിവസം കൊണ്ട് മുപ്പത് ലക്ഷം വ്യൂവേഴ്സ് ഷോർട്ടിന് ഉണ്ടെങ്കിൽ നമുക്ക് ചാനൽ മോണിറ്റൈസ് ചെയ്യാനാവും. ഈ രണ്ട് രീതി ചെയ്യാനാവും. ഒന്ന് മൂവായിരം മണിക്കൂർ വാച്ച് ടൈം, ലോങ് വീഡിയോ വെച്ചിട്ട് മൂവായിരം മണിക്കൂർ വാച്ച് ടൈമും, അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസം കൊണ്ട് അത് മൂവായിരം മണിക്കൂർ വാച്ച് ടൈം ഉണ്ടാക്കേണ്ടത് മുന്നൂറ്ററുപത് ദിവസം കൊണ്ടാണ് കേട്ടോ. അതേസമയം തൊണ്ണൂറ് ദിവസം കൊണ്ട് നമുക്ക് മുപ്പത് ലക്ഷം വാ ഷോർട്ട് വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആക്കാനാവുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തായിട്ട് ഞാൻ കാണിച്ചു തരാം, യൂട്യൂബ് സ്റ്റുഡിയോ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മോണിറ്റൈസേഷൻ ആയോ ആയില്ലേ, നമുക്കിനിയിപ്പോൾ എത്ര വേണം, നമ്മുടെ വാച്ച് ടൈം എത്രയായി, നമ്മുടെ ഷോർട്ടിന് വ്യൂവേഴ്സ് ഒക്കെ എത്രയായെന്ന് കണ്ടുപിടിക്കുന്നത് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ വെച്ചിട്ടാണ്. അപ്പോൾ അത് ഞാൻ സ്ക്രീൻ റെക്കോർഡിംഗ് സാധ്യത നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾ നോക്കിക്കോണം. ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ കാണാം നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ നമ്മുടെ ഫോണിലുണ്ട്. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ നമ്മൾ ഓപ്പൺ ആക്കുകയാണ് കേട്ടോ. ഓപ്പൺ ആക്കി നോക്കുമ്പം ആദ്യം നമ്മൾ പോകുന്നത് ഹോം പേജിലോട്ടാണ്. നമ്മുടെ ഹോം പേജിലോട്ട് പോകും. ഇത് നമ്മുടെ വൈഫിൻ്റെ ചാനലാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്താണ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടി സ്ക്രീൻ റെക്കോർഡിംഗ് എടുക്കുന്നതൊക്കെ ഇതിൻ്റെ അകത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ മാറ്റി കഴിയുമ്പോൾ അടിയിൽ dashboard, content, analytics, comment, earn എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ മോണിറ്റൈസേഷനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അറിയേണ്ടത് നമ്മൾ ഏൺ ഏൺ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. കമന്റിന് തൊട്ടപ്പുറം വലത്തെ സൈഡിൽ ഏറ്റവും അടിയിൽ ഏൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമ്മൾ ഇങ്ങനെ ഒരു പേജിലോട്ട് പോകും. ബിക്കം എ യൂട്യൂബ് പാർട്ട്ണർ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് നിങ്ങൾ യൂട്യൂബ് പാർട്ട്ണർ ആകാനുള്ള ഒരു ഇതാണ്. അപ്പോൾ സ്റ്റാർട്ട് your earning journey എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ടോ. മെമ്പർഷിപ്പ്, സൂപ്പർ ചാറ്റ്, ഇതൊക്കെ നമ്മൾ മോണിറ്റൈസേഷനുള്ള ക്രൈറ്റീരിയ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് കിട്ടുന്ന ഒരുപാട് ഓപ്ഷനാണ്. മെമ്പർഷിപ്പ് ഉണ്ട്, സൂപ്പർ ചാറ്റ്, ഇതൊക്കെ നമുക്ക് പൈസ ഉണ്ടാക്കാനുള്ളതാണ്. ഷോപ്പിംഗ് ഉണ്ട്, ഇങ്ങനെ ഒരുപാട് നമുക്ക് ഓരോരോ പ്രൊഡക്റ്റ് ഒക്കെ നമുക്ക് നമ്മുടെ ചാനലിൽ കൂടെ പരിചയപ്പെടുത്തി നമുക്ക് അതിൻ്റെ അകത്ത് പൈസ ഉണ്ടാക്കാനാവും. പിന്നെ എലിജിബിലിറ്റി, ഇതാണ് നമ്മൾ മെയിനായിട്ട് നമുക്ക് ഈ ഏണിൽ കൂടെ നമ്മൾ അറിയാനുള്ളൊരു കാര്യം കേട്ടോ. എലിജിബിലിറ്റി, അതായത് നമുക്ക് നമ്മൾ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഇത് ഇത്ര സാധനം കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കാനാവുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് കാണാം അഞ്ഞൂറ് സബ്സ്ക്രൈബറാണ് ആദ്യത്തെ എലിജിബിലിറ്റി എന്ന് പറയുന്നത്, അഞ്ഞൂറ് സബ്സ്ക്രൈബർ. അത് ഇത് ഈ ചാനലിനകത്ത് നൂറ്റി എഴുപത് സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ. പിന്നെ മിനിമം മൂന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യണം. കണ്ടോ, ഇപ്പൊ ഇതിൻ്റെ അകത്ത് മൂന്ന് വീഡിയോ അപ്ലോഡ് അത് കംപ്ലീറ്റ് ആയി കാണിക്കുന്നുണ്ട് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ. പിന്നെ പിന്നെ കാണിക്കുന്നുണ്ട് അടിയിൽ കാണാം, ഈ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ആക്കണം. ഈ and one of the following, ഇതിൻ്റെ അകത്ത് ഏതെങ്കിലും രണ്ടെണ്ണം, ഒന്ന് ഏതെങ്കിലും ഒറ്റ സാധനം കംപ്ലീറ്റ് ആക്കണം, എന്നാലേ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുള്ളൂ. ഒന്ന് കാണുന്നത് ലോങ് വീഡിയോ വെച്ചിട്ടുള്ളതാണ്, മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ മൂവായിരം മണിക്കൂർ കംപ്ലീറ്റ് ആക്കണം. അടുത്തതായിട്ടുള്ളത് നൂറ്റി ഇരുപത്തിനാല് പബ്ലിക് ഷോർട്ട് വ്യൂവേഴ്സ് ആണ് നമുക്കുള്ളത്. തൊണ്ണൂറ് ദിവസം കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുപ്പത് ലാക്ക് ഷോർട്ട് വ്യൂവേഴ്സ്. അതിനകത്ത് വെറും നൂറ്റി ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ, നൂറ്റി ഇരുപത്തിനാല് പബ്ലിക് ഷോർട്ട് വ്യൂസ് മാത്രമേ ആയിട്ടുള്ളൂ. അത് ചാനൽ തുടങ്ങിയിട്ടുള്ളൂ, അതിനകത്ത് നമ്മൾ വീഡിയോസ് ഒന്നും ഇടുന്നില്ല, അതുകൊണ്ട് അത്ര കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഈ രണ്ട് ക്രൈ സംഭവത്തിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ കംപ്ലീറ്റ് ആക്കി നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കാം. ഓക്കെ, പിന്നെ അതിന് അതിനൊക്കെ മുമ്പ് നമ്മൾ മോണിറ്റൈസേഷൻ ആക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്ത് വെക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് അടി നമുക്ക് കാണാം ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ, ഒരു താക്കോല ചിഹ്നമൊക്കെ വെച്ചിട്ട് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കോഡ് എന്ന് പറഞ്ഞ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊരു ആരോ മാർക്ക് കാണുന്നുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എപ്പം വേണേൽ നമ്മൾ കംപ്ലീറ്റ് ആക്കി വെക്കണം നല്ലതാണ്. നമ്മുടെ ചാനൽ എപ്പം വേണേൽ നമുക്ക് ചെയ്ത് വെക്കാം. അത് ചെയ്ത് വെച്ചാലേ നമ്മുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ സ്റ്റാർട്ട് ചെയ്യാനാവുള്ളൂ. അപ്പോൾ അത് നമ്മുടെ ചാനലിൻ്റെ, അതായത് ഹാക്ക് ചെയ്യുന്നതിന് അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൻ്റെ കൂടുതൽ അതിൻ്റെ ആ ഒരു ഉറപ്പ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കോഡ്. അത് നമുക്ക് ചെയ്ത് വെക്കാം കേട്ടോ.
അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. പിന്നെ നമുക്ക് ഇതാണ്, നമ്മളിപ്പം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ആയി കിട്ടുന്ന കുറേ സാധനങ്ങളാണ് അടിയിലോട്ട് കാണുന്നത്. Watch page ads, short feed ads, കണ്ടോ ആ രണ്ടെണ്ണം. ഈ വാച്ച് പേജ് ആഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ ലോങ് വീഡിയോന്റെ ആഡ്സ് ആണ്. അതായത് നമ്മൾ ചെയ്യുന്ന ലോങ് വീഡിയോ, നമ്മൾ ചെയ്യുന്ന വീഡിയോന്റെ ആഡ്സ് വരുന്ന, പരസ്യം വരുന്നതാണ് അത് കാണിക്കുന്നത്, ഓപ്പൺ ആയി കിട്ടും. പിന്നെ ഷോർട്ട് ഫീഡ് ആഡ്സ്, അതായത് നമ്മുടെ ചെയ്യുന്ന ഷോർട്ടിനകത്ത് നമുക്ക് വരുമാനം ഉണ്ടാക്കാം, അതിന്റെ ആഡ്സ് ആണ് അത് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ ഓക്കെ ആവും. മോണിറ്റൈസേഷന്റെ ക്രൈറ്റീരിയ സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷേ ഇതിനു മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ ആകണമെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്സ് ഉണ്ടാകാൻ പാടില്ല, ഏഹ് കോപ്പിറൈറ്റ് അധികം വരാൻ പാടില്ല. ചില കോപ്പിറൈറ്റ് ഒക്കെ നമ്മൾ റിവ്യൂവിന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ മാറി കിട്ടും. പക്ഷേ റിവ്യൂവിന് കൊടുത്താൽ മാറി കിട്ടാത്ത കുറേ കോപ്പിറൈറ്റ്സ് ഒക്കെ ഉണ്ട്. അതായത് ചിലപ്പോൾ നമ്മുടെ നമ്മൾ മോണിറ്റൈസേഷൻ സമയത്ത് നമുക്ക് പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കോപ്പിറൈറ്റ് ഇല്ലാണ്ട് നോക്കാം. നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ ഒന്ന് അടിച്ചു മാറ്റിയിടാണ്ട് നമ്മുടെ സ്വന്തം അധ്വാനത്തിൽ നിന്നുള്ള വീഡിയോ ഇടുവാണെങ്കിൽ നമുക്ക് ഒരിക്കലും കോപ്പിറൈറ്റ് വരില്ല. മറ്റുള്ളവരുടെ കണ്ടന്റോ വാട്സപ്പിൽ കൂടെ കിട്ടുന്ന വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാണ്ട് നമ്മുടെ സ്വന്തം കണ്ടന്റ് മാത്രം വെച്ച് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കോപ്പിറൈറ്റ് ഉണ്ടാകാൻ സാധ്യതയില്ല. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ട നമ്മൾ കിട്ടേണ്ട ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളെ നമ്മൾ ലൈവ് ഒക്കെ ഇടലുണ്ട്. ലൈവ് ഒക്കെ ഇടുന്ന സമയത്ത് വാച്ച് ടൈം ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ലൈവ് ഇടാം. അപ്പോൾ ആ ലൈവ് ഒക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മൾ പിള്ളേരെയൊക്കെ വെച്ചിട്ട് വീഡിയോ ചെയ്യും. നമ്മൾ ലൈവിൽ പിള്ളേരെ വരാം. നമ്മൾ ലോങ് വീഡിയോ ചെയ്യുന്ന സമയത്ത് പിള്ളേരെ, ഷോർട്ട് ചെയ്യുമ്പോഴായാലും കുട്ടികളെ വെച്ച് വീഡിയോ ചെയ്യുമ്പോൾ അവരെ പരമാവധി ഡ്രസ്സൊക്കെ ഇടിച്ചുകൊണ്ട് ചെറിയ ന്യൂഡിറ്റി, അതായത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അറിയാതെ നമ്മുടെ വീഡിയോൻ്റെ അകത്ത് ന്യൂഡിറ്റി ചെറിയ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ചെറിയ കുട്ടികളെ കുട്ടികളെ വീട്ടിൽ ഡ്രസ്സ് ഇടിക്കാണ്ട് നടത്തും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഒക്കത്തൊക്കെ വെച്ച് വീഡിയോ ചെയ്ത് കഴിയുമ്പം അത് യൂട്യൂബിനെ വെച്ച് അപേക്ഷിച്ച് അത് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി വരാനുള്ള, അത് മോണിറ്റൈസേഷൻ സമയത്താണ് പ്രശ്നം വരിക, അതൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ തീയ്, മാരകായുധങ്ങൾ ഇതൊന്നും കാണിച്ചിട്ടുള്ള വീഡിയോ കൂടുതൽ ചെയ്യരുത്. അതൊക്കെ നമുക്ക് ആ സമയത്ത് ഈ ആഡ് സ്യൂട്ടബിലിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, സംഭവമുണ്ട്. അപ്പോൾ ആ സ്യൂട്ടബിലിറ്റി വന്നു കഴിഞ്ഞാൽ നമ്മുടെ മോണിറ്റൈസേഷൻ എനേബിൾ ആയി കിട്ടൂല, അങ്ങനെ ഒരു സംഭവമുണ്ട്. അതിപ്പോൾ മോണിറ്റൈസേഷൻ ആകുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഗൈസ്, ഇനി മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ മോണിറ്റ നമ്മുടെ ഈ ക്രൈറ്റീരിയ എല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ആദ്യം നമ്മൾ ഗൂഗിൾ ആഡ്സൻസ് അക്കൗണ്ട് ക്രിയ ഇതിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യണമെങ്കിൽ ഗൂഗിൾ ആഡ്സൻസ് അക്കൗണ്ട് എന്ന് പറഞ്ഞ സംഭവം ക്രിയേറ്റ് ചെയ്യണം. അത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ I D proof, അതായത് നമുക്ക് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ട സാധനമാണ് പാൻ കാർഡ്. പാൻ കാർഡിൻ്റെ അകത്തുള്ള കറക്റ്റ് പേരായിരിക്കണം നമ്മുടെ, അത് I D പ്രൂഫിലെല്ലാം ഒരേ പേരായിരിക്കണം എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ I D പ്രൂഫിൽ പാൻ കാർഡിലുള്ള കറക്റ്റ് പേരായിരിക്കണം നമ്മൾ എന്ത് നമ്മുടെ ഗൂഗിൾ ആഡ്സൻസ് അക്കൗണ്ടിൽ കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ സെക്കൻഡ് പ്രൂഫ്, അത് അഡീഷണൽ പ്രൂഫ് വേണ്ടി വരും. ആ additional proof identity card, വോട്ടർ I D card, പിന്നെ നമുക്ക് നമ്മുടെ പാസ്പോർട്ട്, ഇതൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെയുള്ള അഡ്രസ്സ് നമ്മൾ ഗൂഗിൾ ആഡ്സൻസ് നമ്മൾ ഏത് അഡീഷണൽ പ്രൂഫാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അകത്തുള്ള അഡ്രസ്സ് ആയിരിക്കണം കറക്റ്റ് നമ്മൾ ആഡ്സൻസ് അക്കൗണ്ടിൽ കൊടുത്തേക്കുന്നത്. അത് ഫോൺ നമ്പറും പിൻകോഡും വരെ കറക്റ്റ് ആയിരിക്കണം നമ്മുടെ ഫോൺ നമ്പർ. അപ്പോൾ അതായത് നമ്മുടെ പല കാര്യത്തിനായിട്ട് നമുക്ക് ആഡ്സൻസിൽ നമ്മുടെ നമ്മുടെ അഡ്രസ്സിലോട്ടൊക്കെ മെയിലൊക്കെ വരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മുടെ അഡ്രസ്സ് കറക്റ്റ് ആയിരിക്കണം, ഈ നല്ല മാച്ചിങ് ആയിരിക്കണം. പിന്നെ ആഡ്സൻസ് എല്ലാം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഐഡന്റിറ്റി വെരിഫിക്കേഷൻ ആണ്. ഐഡന്റിറ്റി വെരിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ അഡ്രസ്സ് നമ്മുടെ ആ അത് ഐഡന്റിറ്റി വെരിഫിക്കേഷൻ അല്ല, സോറി, അഡ്രസ് വെരിഫിക്കേഷൻ ആണ് അടുത്ത് വരുന്നത്. ആ അഡ്രസ് വെരിഫിക്കേഷൻ ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ ഐഡന്റിറ്റി കാർഡ്, ഒന്നെങ്കിൽ ഐഡന്റിറ്റി കാർഡ് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ്, പിന്നെ പാസ്പോർട്ട്. ഇതിനകത്ത് ഏതെങ്കിലും ഒന്നാണെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്തുള്ള അഡ്രസ്സ് കറക്റ്റ് ആയിരിക്കണം നമ്മൾ ഇതിൻ്റെ അകത്ത് കൊടുക്കേണ്ടത്, നമ്മുടെ ആഡ്സൻസിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ആ അത് റെഡി ആണെങ്കിൽ നമ്മൾ അപ്ലൈ ഏതെങ്കിലും ഒരു സംഭവം നമ്മളെ ഫ്രണ്ടും ബാക്കും ഫോട്ടോ എടുത്തിട്ട് നമ്മളത് വീഡിയോ അപ്ലോഡ് ചെയ്ത് അല്ലെങ്കിൽ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഐഡന്റിറ്റി വെരിഫിക്കേഷൻ രണ്ട് ദിവസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കും. അടുത്തത് വരുന്നതാണ് ടാക്സ് ഇൻഫർമേഷൻ. ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കണം. ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കുന്ന സമയത്ത് ഈ പാൻ കാർഡ് വേണം. പാൻ കാർഡൊക്കെ നല്ല റെഡി ആയിരിക്കണം. ഈ പാൻ കാർഡൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ടാക്സ് നമ്മൾ നമ്മുടെ അക്കൗണ്ടിലോട്ട് പൈസ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ടാക്സ് സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ അക്കൗണ്ടിലോട്ട് നമ്മുടെ പൈസ വരുന്നത്. ഗൂഗിൾ ആഡ്സൻസിലോട്ട് ആദ്യം പൈസ വരും, അത് കഴിഞ്ഞിട്ട് അക്കൗണ്ടിലോട്ട് വരും. അതിന് വരണമെന്നുണ്ടെങ്കിൽ ഈ ടാക്സ് ഇൻഫർമേഷൻ ഒക്കെ കറക്റ്റ് ആയിരിക്കും കൊടുക്കണം. അതിൻ്റെ ഈ പാൻ കാർഡിലുള്ള ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. അതൊക്കെ നമ്മൾ ഈ ഗൂഗിൾ ആഡ്സൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ പോയിട്ട് നമ്മുടെ അക്ഷയയിലൊക്കെ പോയിട്ട് നമ്മളെല്ലാം ഉറപ്പ് വരുന്നുണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാൻ കാർഡ് വെച്ചിട്ട് ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കാൻ നോക്കുവാണ്. അപ്പം ടാക്സ് ഇൻഫർമേഷൻ കൊടുത്തു. അടുത്തായിട്ട് വരുന്നത് അഡ്രസ് വെരിഫിക്കേഷൻ ആണ്. അഡ്രസ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ആദ്യം വേണ്ട കാര്യം പത്ത് ഡോളറാണ് നമ്മുടെ അക്കൗണ്ട്. നമ്മൾ ഈ ഗൂഗിൾ ആഡ്സൻസ് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ മേലെ തന്നെ നമ്മുടെ ഏണിങ്സ് കാണിക്കാൻ തുടങ്ങും. അപ്പം പിന്നെ അത് മാത്രമല്ല നമ്മുടെ വീഡിയോൻ്റെ അകത്തൊക്കെ ഗ്രീൻ ടിക്ക് വരാൻ തുടങ്ങും. എല്ലാ വീഡിയോയിലും ഗ്രീൻ ടിക്ക് വന്നിട്ടില്ല, യെല്ലോ ടിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ് എന്ത്, ആഡ് സൂട്ടബിലിറ്റി അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മോണിറ്റൈസേഷൻ പ്രശ്നം വരുന്നത് പറഞ്ഞത്. അപ്പോൾ അതിന് യെല്ലോ ടിപ്പും ടിക്ക് വരും. ചിലതിനൊക്കെ നമുക്ക് എന്താ പറയുക റെഡ് ടിക്കൊക്കെ വരും. ആ റെഡ് ടിക്കൊക്കെ വന്ന് ആ വീഡിയോ ഡിലീറ്റ് ആയി കളഞ്ഞേക്കണം, വെച്ചോണ്ടിരിക്കരുത്, അതൊക്കെ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ മോണിറ്റൈസേഷൻ്റെ നമ്മുടെ പത്ത് ഡോളർ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ പത്ത് ഡോളർ കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴാണ് യൂട്യൂബ് നമുക്ക് പിൻ വെരിഫിക്കേഷൻ്റെ പിൻ അയക്കുന്നത്. നമ്മുടെ അക്കൗ നമ്മുടെ അഡ്രസ്സിലോട്ട് പിൻ, നമ്മുടെ വീട്ടിലോട്ട് പിന്ന് വരും, അഡ്രസ്സിൽ പിന്ന് വരും. ആ പിന്ന് നമുക്ക് ആഡ്സൻസ് കയറിയ ആ ഓപ്ഷൻ ഉണ്ടാവും, പിൻ അടിച്ചു കൊടുക്കാൻ. അവിടെ അടിച്ചു കൊടുത്താൽ നമ്മുടെ പിൻ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയി.
അത്രയും കംപ്ലീറ്റ് ആയി കഴിയുമ്പം പിന്നെ വരേണ്ടത് നമുക്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യേണ്ടതാണ്. അക്കൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യാനാണ് അടുത്തതായിട്ട് മോ നമ്മുടെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പോൾ അക്കൗണ്ട് ലിങ്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഏകദേശം ഒരു എൺപത്, ആദ്യമൊക്കെ നൂറ് ഡോളർ കംപ്ലീറ്റ് ആണ്. നൂറ് ഡോളർ കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴാണ് അക്കൗണ്ട് ലിങ്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, നേരത്തെ വരും. എൺപത് ഡോളർ അമ്പത് ഡോളറൊക്കെ ആയി കഴിയുമ്പോൾ അക്കൗണ്ട് ലിങ്ക് ചെയ്യാനുള്ള ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പം ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ആദ്യമേ പോയിട്ട് നിങ്ങളുടെ ബാങ്കിൽ പോയിട്ട് സ്വിഫ്റ്റ് കോഡ് മേടിച്ച് വെക്കണം. നമ്മുടെ അക്കൗണ്ട് ബുക്കിൽ സാധാരണ I F S C code, account number, നമ്മുടെ പേര്, ഡീറ്റെയിൽസ് അതൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ എങ്കിൽ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ സ്വിഫ്റ്റ് കോഡ് ഒരിക്കലും നമ്മുടെ ബുക്കിൽ ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ നേരെ ബാങ്കിൽ പോയി നിങ്ങളുടെ ആവശ്യം പറയുക. നിങ്ങളുടെ ആവശ്യം പറഞ്ഞിട്ട് നിങ്ങൾ അവിടുന്ന് സ്വിഫ്റ്റ് കോഡ് ആവശ്യം പറഞ്ഞാൽ തരുള്ളൂ. വെറുതെ സ്വിഫ്റ്റ് കോഡ് ചോദിച്ചാൽ തരുന്നില്ല. നിങ്ങളിങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനൽ ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതിന് വേണ്ടിയിട്ടാണെന്ന് അക്കൗണ്ട് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് സ്വിഫ്റ്റ് കോഡ് പറഞ്ഞാൽ അവർ തരും. ആ സ്വിഫ്റ്റ് കോഡ് കൊണ്ടുവന്നിട്ട് ഇവിടെ അടിക്കണം. അപ്പോൾ നമുക്ക് ഇതിനു വേണ്ടി അക്കൗണ്ട് ലിങ്ക് ചെയ്യുന്ന ആവശ്യമുള്ള കാര്യം സ്വിഫ്റ്റ് കോഡ് വേണം, I F S C code വേണം, അക്കൗണ്ട് നമ്പർ വേണം, പിന്നെ നമ്മുടെ ബാങ്ക് ബാങ്കിൻ്റെ നെയിം വേണം, നമ്മുടെ അഡ്രസ്സ് വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ അക്കൗണ്ട് ലിങ്ക് ചെയ്യാൻ വേണം. അക്കൗണ്ട് ലിങ്ക് ചെയ്തെന്ന് കൂട്ടിക്കോ. പിന്നെ നമ്മുടെ അക്കൗണ്ടിലോട്ട് പൈസ വരണമെന്നുണ്ടെങ്കിൽ എല്ലാ മാസവും പത്താം തീയതി ആകുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നൂറ് ഡോളർ കംപ്ലീറ്റ് ആയെങ്കിൽ മാത്രം, നൂറ് ഡോളർ കംപ്ലീറ്റ് ആവണം, കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയെങ്കിൽ മാത്രം നമ്മുടെ അക്കൗണ്ടിലോട്ട് പത്താം തീയതി ആഡ്സൻസ് അക്കൗണ്ടിലോട്ട് യൂട്യൂബ് മണി സെൻഡ് ചെയ്യും. നമ്മുടെ എത്ര നൂറ് ഡോളർ കഴിഞ്ഞിട്ട് എത്ര പൈസയാണോ, നൂറ് ഡോളർ മിനിമം വേണം, നൂറ് ഡോളർ കഴിഞ്ഞിട്ട് എത്ര രൂപയാണോ അത് ആഡ്സൻസ് അക്കൗണ്ടിൽ സെൻഡ് ചെയ്യും പത്താം തീയതി. പത്താം തീയതി സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇമെയിൽ വരും നമ്മുടെ ഫോണിലോട്ട്. നമ്മൾ ഏത് ഇമെയിലാണോ നമ്മൾ കൊടുത്തത് ആ ഇമെയിലിലോട്ട് മെയിൽ വരും. നമുക്ക് മനസ്സിലാവും സെൻഡ് ചെയ്തോന്ന്. അത് കഴിഞ്ഞ് പത്താം തീയതി കഴിഞ്ഞ് ഇരുപത്തൊന്നാം തീയതി ആകുമ്പോൾ, കറക്റ്റ് ഇരുപത്തി ഒന്നാം തീയതി ആകുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലോട്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ, നമ്മുടെ അക്കൗണ്ടിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, അതായത് എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ ഉണ്ട്, അപ്പോൾ അവർ, ഞാൻ പേരൊന്നും പറയുന്നില്ല, അവർ നമ്മുടെ അക്കൗണ്ട് കൊടുത്തു. അത് കുട്ടികളുടെ അക്കൗണ്ടൊന്നും കൊടുക്കരുത്. കുട്ടികളുടെ അക്കൗണ്ട് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ നമ്മൾ അക്കൗണ്ടിലോട്ട് പൈസ വന്നു കഴിഞ്ഞാലും അത് വേറെ വിഷയങ്ങളൊക്കെ ഉണ്ട്, പിന്നെ നമ്മൾ മാറ്റി അക്കൗണ്ടൊക്കെ കൊടുക്കണം. അപ്പം കുട്ടികളുടെ അക്കൗണ്ട് നമ്മൾ മെയ് ഒരു കാനറ ബാങ്കിലൊക്കെ പോയി അക്കൗണ്ട് കൊടുക്കണത് നല്ലതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് പോയി അക്കൗണ്ട് എടുത്ത് ഇരുപത്തൊന്നാം തീയതി ആകുമ്പം നമ്മുടെ അക്കൗണ്ടിലോട്ട് പൈസ വരും, ബാങ്കിലോട്ട് സെൻഡ് ചെയ്യും ഇരുപത്തൊന്നാം തീയതി ആകുമ്പം. അപ്പോൾ ഇരുപത്തൊന്നാം ബാങ്കിലോട്ട് സെൻഡ് ചെയ്ത് നമുക്ക് ഇമെയിൽ, അത് ഇമെയിൽ വരും, യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് നമുക്ക് സെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തി ആറാം തീയതിക്കുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് പൈസ കയറും. ഇരുപത്തൊന്നാം തീയതി ആകുമ്പം ആഡ്സൻസ് ബാങ്കിലോട്ട് സെൻഡ് ചെയ്യും. ബാങ്കിൽ നിന്ന് നമുക്ക് ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തി ആറ് വരെ ബിസിനസ് ഡേയ്സ്, അതായത് വർക്ക് ബാങ്കിന്റെ വർക്കിംഗ് ഡേയ്സ് ഉള്ള ഒരു അഞ്ച് ദിവസം, ആ അഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് കയറും. ഇങ്ങനെയാണ് നമ്മളെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയും അതിൻ്റെ നമ്മൾ അക്കൗണ്ടിലോട്ട് പൈസ വരുന്നത്. എന്നിട്ട് നമ്മൾ വേറെ പോയി എ ടി എം കാർഡ് ഇട്ടിട്ടോ അല്ലാണ്ട് നമ്മൾ പോയി എടുക്കുക. അപ്പോൾ നമുക്ക് സമാധാനമാവും, നമ്മളൊരു യൂട്യൂബറായിട്ട് നമുക്ക് ആദ്യമായിട്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് പൈസ വന്നു. ഇത്രയും കാര്യങ്ങളാണ് മോണിറ്റൈസേഷനും മോണിറ്റൈസേഷൻ കഴിഞ്ഞിട്ട് നമ്മുടെ അക്കൗണ്ടിലോട്ട് പൈസ വരുന്നതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം രൂപം കിട്ടില്ലോ. ഇത്രയും കാര്യം ഞാൻ പറഞ്ഞു തന്നാൽ എൻ്റെ അനുഭവത്തിൽ നിന്നാണ്, വേറെ ആരും പറഞ്ഞു തന്ന അനുഭവത്തിൽ നിന്നല്ല. നമ്മുടെ ചാനൽ തുടങ്ങി എനിക്കിങ്ങനെ പറഞ്ഞു തരാൻ ഒരു മനുഷ്യനില്ല, സത്യം പറയാലോ. എനിക്കിങ്ങനെ പറഞ്ഞു തരാനോ ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനോ ഒരു മനുഷ്യനില്ല. ഞാൻ കറക്റ്റായിട്ട് യൂട്യൂബ് സെർച്ച് ചെയ്തിട്ട് നമ്മുടെ ടെക് വീഡിയോസ് കണ്ടിട്ട് മാത്രമാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തത്. ആരും പറഞ്ഞു തന്നോ ചെയ്തു തന്നോ അല്ല. അപ്പൊ ആ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാനിപ്പോൾ ഒരു ടെക് ചാനൽ തുടങ്ങിയതും എൻ്റെ അനുഭവങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പൊ ഗൈസ്, ഇത്രയും വീഡിയോ ചെയ്തപ്പോഴേക്കും ഞാൻ കാറിനുള്ളിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. നല്ല ചൂടാണോ, വിശർത്ത് കുളിച്ച് നാശമായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇങ്ങനെ പറഞ്ഞാലോ മനസ്സിലാവുള്ളൂ. ഈ കാറിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൗണ്ട്, പല സൗണ്ട്, പിള്ളേരുണ്ട്, പിള്ളേരുടെ സൗണ്ട് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഉള്ളിൽ നിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇത്രയും കഷ്ടപ്പെട്ടാണ് വീണത്. ഇതുവരെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതെങ്കിലും കണ്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മുടെ ചാനലൊന്ന് റീച്ച് ആക്കി തരണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് മാത്രമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുന്നത്. അപ്പൊ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്നും കൂടെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ എന്തായാലും ബൈ.